എന്താണ് Carpal Tunnel Syndrome? എങ്ങനെയാണ് അതിനെ ചികിത്സിക്കുന്നത്? ആദ്യമേ Carpal Tunnel Syndrome എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് Carpal Tunnel എന്താണെന്ന് നോക്കാം. ഇത് ടണൽ പോലുള്ളൊരു ഘടനയാണ് നമ്മുടെ കണങ്കൈയിലുള്ളത്. ടണലിൻ്റെ പാർശ്വഭാഗങ്ങൾ അസ്ഥികൾ കൊണ്ടുള്ളതാണ്, കണങ്കൈയിലെ എല്ലുകൾ. ടണലിൻ്റെ മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത് നല്ല കട്ടിയുള്ള കോശങ്ങൾ കൊണ്ടാണ്. ഇതാണ് ട്രാൻസ്വേഴ്സ് കാർപ്പൽ ലിഗമെന്റുകൾ. ടണലിനടിയിലൂടെ കടന്നു പോകുന്നത് എന്തെന്നാൽ സ്നായുക്കളാണ്, കൈത്തണ്ടിൽ നിന്നും കൈയിലേക്ക് പോകുന്നവ. ഈ സ്നായുക്കളാണ് നമ്മുടെ വിരലുകളെയും തള്ളവിരലിനെയും വളയ്ക്കാൻ സഹായിക്കുന്നത്. ഈ സ്നായുക്കളെ താങ്ങുന്നത് ഒരു കോശപടലമാണ്, കിങ് ടിഷ്യൂസ്, സൈനോവിയൽ ഷീറ്റ്സ്. ഈ ടണലിലൂടെ കടന്നു പോകുന്നത് മീഡിയൻ നെർവാണ്. തള്ളവിരലിൻ്റെ കൈപ്പത്തിയോട് ചേർന്നുള്ള ഭാഗത്ത് സ്പർശനവേദ്യമാകാൻ സഹായിക്കുന്നത് ഈ മീഡിയൻ നെർവാണ്. ചൂണ്ടുവിരലും പിന്നെ നടുവിരലും. കാർപ്പൽ ടണൽ സിൻഡ്രോമിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ സ്നായുക്കളുടെ ചുറ്റിലുമുള്ള കോശങ്ങൾ വീങ്ങുന്നു. ഈ കോശങ്ങൾക്ക് വീക്കമുണ്ടാകുമ്പോൾ ടണലിനകത്തെ സ്ഥലം കുറഞ്ഞു വരും. ഇത് ഞരമ്പിൽ സമ്മർദ്ദം ചെലുത്തും. ഇങ്ങനെ വീക്കമുണ്ടാകുന്നതിന് പല പല കാരണങ്ങളുണ്ട്. അതൊരു പക്ഷേ പാരമ്പര്യ കാരണങ്ങളാവാം, അമിത ഉപയോഗം കൊണ്ടാവാം, ഗർഭധാരണവുമായി ബന്ധപ്പെട്ട വീക്കമാവാം, അല്ലെങ്കിൽ മറ്റു പലതരം അവസ്ഥകൾ കൊണ്ടും ഇങ്ങനെ സംഭവിക്കാം. അതായത് പ്രമേഹം, തൈറോയ്ഡ് ഹോർമോൺ വ്യതിയാനം, Rheumatoid arthritis. വളരെ സാധാരണമായി ഇത്തരം ഒന്നിലധികം അവസ്ഥകൾ ഒരു രോഗിയിൽ ഉണ്ടായെന്നിരിക്കാം. എന്തൊക്കെയാണിതിൻ്റെ ലക്ഷണങ്ങൾ? നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിൽ മരവിപ്പും തരിപ്പുമൊക്കെ തോന്നിത്തുടങ്ങും. തികച്ചും അസാധാരണമായ തരം വേദന, അത് കൈകളിൽ നിന്നും തോളിലേക്ക് പായുന്നത് പോലെ തോന്നും. നിങ്ങൾക്ക് തളർച്ചയുണ്ടാകുന്നത് പോലെ തോന്നും. പ്രത്യേകിച്ചും ചില സമയങ്ങളിൽ നിങ്ങൾ ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ, ഫോണിൽ സംസാരിക്കുമ്പോൾ, പുസ്തകം കയ്യിൽ പിടിച്ച് വായിക്കുമ്പോൾ, മിക്കവാറും പാത്രം കഴുകുമ്പോൾ പോലും. ഈ ലക്ഷണങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. പക്ഷെ വേദന ഇടവിട്ട് വരുന്നത് രാത്രിയിലായിരിക്കും. എന്തെന്നാൽ അപ്പോഴാണ് നിങ്ങൾ വിരലുകൾ മടക്കി കിടന്നുറങ്ങുന്നത്. അത് ഞരമ്പിൽ സമ്മർദ്ദം ചെലുത്തും. ലക്ഷണങ്ങൾ ആദ്യമൊക്കെ വന്നും പോയും ഇരിക്കും. പക്ഷേ പിന്നീടത് സ്ഥിരമായി വരാൻ തുടങ്ങും. നിങ്ങൾക്ക് ഈ പറഞ്ഞ ലക്ഷണങ്ങൾ എന്തെങ്കിലും കണ്ടാൽ ഉടനെ നിങ്ങളുടെ ഓർത്തോപീഡിക് സർജനെ ചെന്ന് കാണുക. അദ്ദേഹം നിങ്ങളുടെ ഞരമ്പ് വിശദമായി പരിശോധിക്കും. അദ്ദേഹം കൈകളുടെ സംവേദനക്ഷമത പരിശോധിക്കും. തള്ളവിരലിന് ചുറ്റുമുള്ള പേശികളും നോക്കും. ആവശ്യമെന്ന് കണ്ടാൽ ഒരു ഇലക്ട്രോ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റും ചെയ്തേക്കും. രോഗനിർണയം ഉറപ്പാക്കാനാണിത്. കാർപ്പൽ ടണൽ സിൻഡ്രോമിനുള്ള ചികിത്സ സാധാരണ ഓപ്പറേഷൻ കൂടാതെയുള്ള മാർഗങ്ങളിലായിരിക്കും. നിങ്ങളുടെ സർജൻ സ്പ്ലിന്റ് ഉപയോഗിക്കാൻ ആവശ്യപ്പെട്ടേക്കാം. വേദനയ്ക്കുള്ള ചില മരുന്നുകൾ നിർദ്ദേശിച്ചേക്കും. ചിലപ്പോൾ കണങ്കയിൽ ഒരു ഇഞ്ചക്ഷനും എടുക്കേണ്ടി വരും.
ഈ നടപടികൾ കൊണ്ടൊന്നും അസുഖം ഭേദമായില്ലെങ്കിൽ നിങ്ങൾക്ക് carpal tunnel റിലീസ് ചെയ്യേണ്ടി വന്നേക്കും.